എല്ലാം കൂടെ എടുത്താൽ മതി.
മോനെ.
ഹായ് ഗൈസ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബെഡ്ഷീറ്റ് ആണ് കേട്ടോ. ഇത് നോക്കി, അടിച്ച് പൊളി പ്രിന്റ്, പുതിയ സാധനം വന്നിട്ടുള്ളൂ ഗായ്സ്. നോക്കി, ഇത് നോക്കിട്ടാ.
മോനെ.
വേണമെന്നുണ്ടെങ്കിൽ പോരിട്ടാ, ഇഷ്ടം പോലെ ഉണ്ട്. പുതിയ സാധനം വന്നിട്ടുള്ളൂ. നല്ല അടിപൊളി കളറ്, ലൈറ്റ് കളറാണ്, ഫില്ലുണ്ട്. ഓ, എന്താ മോനെ, ഇതിലൊക്കെ കിടന്നുറങ്ങിയിട്ടുണ്ടല്ലോ. ആവശ്യക്കാർ വിളിച്ചോളിട്ടാ, നമ്പർ സ്ക്രീനിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. ഒരുപാട് കളറുകളുണ്ട് കേട്ടോ, ഇരുപത്തിനാല് കളറുകളുണ്ട്. ഇവിടെ നോക്കി ഗായ്സ്, കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർക്ക് വിളിക്കാം. എവിടേക്ക് വേണമെങ്കിൽ കൊറിയർ ചെയ്ത് തരും കേട്ടോ. സിയന്റെ ബെഡ്ഷീറ്റാട്ടാ ഇത്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റേറ്റ് ഉണ്ട് ഇതിമ ഒരു പീസിന്. ഇത് നമ്മൾ കൊടുക്കുന്നത് രണ്ട് പീസ് ഗായ്സ് ആയിരം രൂപക്ക്. ആവശ്യക്കാർ വിളിച്ചോളി, നമ്പർ സ്ക്രീനിലുണ്ടാകും. ഇനി കണ്ടില്ല കേട്ടില്ല എന്ന് പറയുന്നുട്ടാ, വേഗം. ഓക്കെ, എല്ലാരും ലൈക്ക്, കമന്റ്, സപ്പോർട്ട് ആണ്ട് തമർത്തിട്ട് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.